മലയാളികളെ ഞെട്ടിച്ചുകൊണ്ടുള്ള മരണവാർത്തയായിരുന്നു കലാഭവൻ നവാസിൻ്റേത്. ഹൃദയാഘാതമായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണകാരണം. അദ്ദേഹത്തിൻ്റെ കുടുംബം ഇനി എങ്ങനെ ഇത് തരണം ചെയ്യും എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. താരജോഡിയാണെങ്കിലും 18 വർഷങ്ങൾക്ക് ശേഷമാണ് കലാഭവൻ നവാസും രഹനയും വീണ്ടും ഒന്നിച്ചഭിനയിക്കുന്നത്. ഇരുവരും ദമ്പതികളായി അഭിനയിച്ച ചിത്രമായിരുന്നു ഈഴ. ചിത്രത്തിലെ അഭിനയത്തിന് രഹനയ്ക്ക് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള JC Daniel award ലഭിച്ചിരുന്നു. മരണത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് ഈ സന്തോഷം നവാസ് ഫേസ്ബുക്കിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. നവാസക്കയില്ലാതെ തനിക്ക് ജീവിക്കാനാവില്ല എന്നാണ് ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് രഹന തുറന്നു പറഞ്ഞിരുന്നത്. അത്രയധികം സ്നേഹിക്കുന്ന താരദമ്പതികളായിരുന്നു ഇരുവരും. ഇത്രമേൽ സ്നേഹിക്കുന്ന മറ്റൊരു ദമ്പതികൾ മലയാളത്തിലുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. ചിത്രത്തിൽ അഭിനയിക്കുന്നതിനിടെ വീണ്ടും രഹനയോടൊപ്പം ഒന്നിച്ച് അഭിനയിക്കണം എന്നാണ് കലാഭവൻ നവാസ് പറഞ്ഞിരുന്നതായി PRO ആയ MK Shejin പറഞ്ഞു. നീലാകാശം നിറയെ എന്ന ചിത്രത്തിലാണ് നവാസ് ആദ്യമായി നായകനായത്. രഹനയായിരുന്നു നായിക. നവാസും രഹനയും ആദ്യമായി ഒന്നിച്ചഭിനയിച്ചതും ഈ ചിത്രത്തിലാണ്. 2002-ലാണ് സിനിമ പുറത്തിറങ്ങിയത്. ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിനിടയിലാണ് നവാസും രഹനയും അടുത്തതെന്നും വിവാഹം ചെയ്തതെന്നും നിർമ്മാതാവ് ജോൺ പൂക്കോയ് പറഞ്ഞു. പുതിയ ചിത്രമായ പ്രകമ്പനത്തിൻ്റെ ഷൂട്ടിങ്ങിനായിട്ടാണ് നവാസ് ചോറ്റാനിക്കരയിലെത്തിയത്. സ്വന്തമായി ചിത്രം സംവിധാനം ചെയ്യാനുള്ള ഒരുക്കത്തിനിടയിലായിരുന്നു നടൻ്റെ അപ്രതീക്ഷിത വിയോഗം. വെള്ളിയാഴ്ചയിലെ ഷൂട്ട് കഴിഞ്ഞ് നവാസിന് 3-4 ദിവസത്തെ അവധിയുണ്ടായിരുന്നു. വീട്ടിലേക്ക് മടങ്ങാൻ തീരുമാനിച്ച നവാസ് മുറിയിൽ ഫ്രഷാകാൻ എത്തിയതായിരുന്നു. ഇതിനിടെ ഹൃദയാഘാതമുണ്ടായി കുഴഞ്ഞു വീഴുകയായിരുന്നു. സമയം വൈകിട്ടും ആളെ കാണാത്തതുകൊണ്ട് ഹോട്ടൽ ജീവനക്കാരൻ ചെന്ന് നോക്കിയപ്പോഴാണ് നവാസ് മുറിയിൽ വീണ് കിടക്കുന്നത് കണ്ടത്. വാതിൽ ലോക്ക് ചെയ്തിരുന്നില്ല. ആശുപത്രിയിൽ എത്തിക്കുന്ന സമയത്ത് നവാസിന് ജീവനുണ്ടായിരുന്നു എന്ന് ഹോട്ടൽ ജീവനക്കാർ പറഞ്ഞിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നവാസിന് മുൻപും ഹൃദയാഘാതമുണ്ടായതിൻ്റെ ലക്ഷണം കണ്ടെത്തിയിട്ടുണ്ട്. നവാസിന് വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെ ഹൃദയാഘാതമുണ്ടായെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ സൂചന. നെഞ്ചുവേദന വന്ന് ഹോട്ടൽ മുറിക്ക് പുറത്തേക്കിറങ്ങി ആരുടെയെങ്കിലും സഹായം തേടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നവാസ് കുഴഞ്ഞു വീണതെന്നാണ് നിഗമനം. ഹോട്ടൽ മുറിയുടെ വാതിലിനോട് ചേർന്നാണ് നവാസ് വീണ് കിടന്നിരുന്നത്. ആദ്യം ഹോട്ടൽ ജീവനക്കാരനാണ് നവാസ് വീണ് കിടക്കുന്നത് കണ്ടത്. വീഴ്ചയിൽ അദ്ദേഹത്തിന്റെ തലയിൽ ഒരു മുറിവുണ്ടായിട്ടുമുണ്ട്. ശനിയാഴ്ച വൈകിട്ട് 6 മണിക്കായിരുന്നു നവാസിന്റെ ഖബറടക്കം. പൊട്ടിക്കരയുകയായിരുന്ന രഹനയെയും മക്കളെയും ആശ്വസിപ്പിക്കാനാകാതെ കുടുംബക്കാരും ഉറ്റ സുഹൃത്തുക്കളും എല്ലാവരും തന്നെ. തന്റെ പ്രിയതമന്റെ അപ്രതീക്ഷിതമായ വേർപാടിൽ തകർന്ന രഹനയ്ക്ക് BP law ആയി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഇന്നലെ ഉണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. കാരണം ആർക്കും തന്നെ ചിന്തിക്കാൻ പോലും ആകില്ല ഇങ്ങനെ ഒരു മരണം. യാതൊരുവിധ അസുഖങ്ങളും ഇല്ലാതിരുന്ന വ്യക്തിയായിരുന്നു കലാഭവൻ നവാസ്. അങ്ങനൊരു വ്യക്തി പെട്ടെന്ന് മരിച്ചു എന്നറിയുമ്പോൾ പ്രിയപ്പെട്ടവർക്ക് അതെങ്ങനെ സഹിക്കാനാകും? പ്രത്യേകിച്ച് ഇത്രയധികം സ്നേഹിക്കുന്ന തൻ്റെ ഭാര്യയായ രഹനയ്ക്ക്. രഹനയാകെ തകർന്നു പോയിരുന്നു. അതുപോലെ തന്നെ 3 മക്കളും. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കിയാക്കിയിട്ടാണ് നവാസ് വിട പറഞ്ഞത്. ആ ഒരു വേദനയിൽ നിന്നും രഹനയും മക്കളും എങ്ങനെ കരകയറുമെന്നാണ് എല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നത്. ആർക്കും തന്നെ രഹനയുടെയും മക്കളുടെയും അവസ്ഥ കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. ആർക്കും അവരെ ആശ്വസിപ്പിക്കാനോ കഴിയുന്നില്ല. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്ന് പോലും ഉറ്റവർക്ക് അറിയില്ല. കാരണം അത്രയും വലിയൊരു നഷ്ടമാണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്.